Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു ഹാമ്പർ സെറ്റിംഗ് ആണ്. ഒപ്പം തന്നെ അതിൻ്റെ ലിഡിൻ്റെ ഒരു ഡിസൈനിങ്ങും കാണിക്കുന്നുണ്ട്. അപ്പോൾ കസ്റ്റമർ പറഞ്ഞത് എൻ്റെ കയ്യിൽ 500 രൂപയുള്ളൂ, കാണാൻ ഭംഗിയുള്ള ഒരു ക്യൂട്ടായിട്ട് തോന്നുന്ന ഒരു ബോക്സ് ഉണ്ടാക്കി തരണമെന്നായിരുന്നു. അപ്പോൾ ഇതേപോലെ കുറച്ച് ചോക്ലേറ്റ്, ഒരു ഫ്രെയിം, കുറച്ച് ഫ്ലവറൊക്കെ വെച്ചിട്ട് ഞാനത് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ എൻ്റെ ഇഷ്ടത്തിനൊരു വിഷ് കാർഡും വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ലിഡിൻ്റെ ഡിസൈനിങ് നോക്കാം. അത് എൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് സ്റ്റിക്കേഴ്സാണ് കേട്ടോ. അത് ഞാൻ പിൻട്രസ്റ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് ലേസർ പ്രിൻ്റ് എടുത്തിട്ട് കട്ട് ചെയ്ത സ്റ്റിക്കറാണ്. അപ്പോൾ ലിഡിൻ്റെ ഓരോ അറ്റത്തും ഇതേപോലത്തെ ഒരു പേപ്പർ കട്ടിങ് രൂപത്തിൽ വരുന്ന രണ്ട് സ്റ്റിക്കേഴ്സ് ഗ്ലൂ കൊണ്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ സ്റ്റിക്കർ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ക്രാഫ്റ്റ് ചെയ്യുമ്പോൾ ഒക്കെ ഉപയോഗിക്കാൻ നല്ല ഹെൽപ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ രണ്ടറ്റത്തും ഓരോ സ്റ്റിക്കർ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു കോട്ട് പോലത്തെ ഒരു കട്ടിങ്സാണ്, സ്പെഷ്യൽ കൈൻഡ് ഓഫ് ലവ് എന്നുള്ളൊരു ചെറിയൊരു കട്ടിങ്സ്. ഇതൊക്കെ ഞാൻ പ്രിൻ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ജസ്റ്റ് ഫോർ you എന്നുള്ളൊരു ചെറിയൊരു സ്റ്റിക്കർ, അതുപോലെ ഒരു ചെറിയൊരു കേക്കിൻ്റെ കപ്പ് കേക്ക് രൂപത്തിലുള്ളൊരു സ്റ്റിക്കറും കൂടി ഒട്ടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഒരു ജസ്റ്റ് ഫോർ you ribbon അതും കൂടി ഗ്ലൂ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സംഭവം എന്തായാലും കസ്റ്റമർക്ക് നല്ല ഇഷ്ടമായി ഉണ്ടായിരുന്നു. അവർ നല്ല അഭിപ്രായമാണ് പറഞ്ഞത് കേട്ടോ. ഇതുപോലുള്ള വീഡിയോസ് കാണാനായിട്ട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ ഓരോ സബ്സ്ക്രൈബും എനിക്ക് വിലപ്പെട്ടതാണ്. ഈ ഒരു റിബണ് 15 രൂപയാണ് കേട്ടോ ഒരു മീറ്ററിന് വരുന്നത്. ഒരു മീറ്ററൊന്നും ഞാൻ അതിന് യൂസ് ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒരു ചെറിയൊരു പീസ് മാത്രമാണ്. എന്നിട്ട് പിന്നെ ലിഡ് ബോക്സിൽ നിന്ന് അടച്ച് സെറ്റാക്കി കൊടുത്ത് ലാസ്റ്റ് ഫൈനൽ റിസൾട്ട് ഇതാണ് കേട്ടോ. കൂടുതൽ വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യണേ.